അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 69. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. സദഖല്ലാഹു മൗലാനൽ അദീം. വസദഖ വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സൂറത്തുൽ ബയ്യിനയിലെ തുടർന്നുള്ള അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിന്റെ താമസമേ ഉള്ളൂ ആയിരുന്നുള്ളൂ ജൂതനസാറാക്കളും ബഹുദൈവാരാധകരും നന്നാകാൻ. പക്ഷേ ഫലം നേരെ തിരിച്ചായിരുന്നു. വന്നപ്പോൾ അവർ കൂടുതൽ വഷളായി. എന്നാൽ സത്യത്തിൽ വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. മുഖ്ലിസീന ലഹുദ്ദീൻ, സത്യമതത്തെ അള്ളാഹുവിന് വേണ്ടി മാത്രം തനിപ്പിച്ചുകൊണ്ട്, സത്യമതത്തെ അള്ളാഹുവിന് വേണ്ടി മാത്രം അംഗീകരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മതമേ മതമുള്ളൂ എന്ന് അംഗീകരിച്ചുകൊണ്ട്, മാത്രവുമല്ല ആരാധനകളെ അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമാക്കിക്കൊണ്ട് എന്നും ഒരർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇഖ്ലാസോടുകൂടെ പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നില്ല എന്നർത്ഥം. രണ്ടർത്ഥം പറഞ്ഞാലും ആശയം അതാണ്. ആത്മാർത്ഥമായി അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യണമെന്നാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നത്. ഹുനഫാ, എല്ലാ അസത്യങ്ങളെയും വിട്ട് സത്യത്തിൽ ഉറച്ചവരായിട്ട്. വയുഖീമുസ്സലാഹ്, നിസ്കാരം നിലനിർത്താനും, വയുഅ്തു സകാത്ത, സകാത്ത് കൊടുക്കാനുമല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും നിസ്കരിക്കാനും സകാത്ത് കൊടുക്കാനും മാത്രമായിരുന്നു അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നത്.
അതായത് ഇവർ ഈ ചെയ്തതുപോലെ അല്ല ചെയ്യേണ്ടിയിരുന്നത്. അവരോട് നാം വേദത്തിലൂടെ കൽപ്പിക്കപ്പെട്ടിരുന്നത് തിരുനബി വരുമ്പോൾ നിങ്ങൾ ചിന്നിച്ചിതറി എട്ട് പൊട്ടാവണമെന്നല്ല അവരോട് പറഞ്ഞിരുന്നത്. മറിച്ച് അവരോട് പറഞ്ഞിരുന്നത് നിങ്ങൾ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന്റെ മതം മാത്രം അംഗീകരിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ ആരാധിക്കണമെന്നാണ് കൽപ്പിച്ചിരുന്നത്. പക്ഷെ അവരെന്താ ചെയ്തത്? ആ ഹബീബ് വന്നപ്പോൾ അവരല്ലാഹുവിന്റെ അപ്പുറത്തേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെയും കൂടെ ആരാധിക്കാൻ തുടങ്ങി. നസാറാക്കൾ, ജൂതന്മാര് ബഹുമാനപ്പെട്ട മൂസാ നബി ബഹുമാനപ്പെട്ട ഉസൈർ റളിയല്ലാഹു അൻഹുവിനെ ആരാധിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ബഹുദൈവാരാധകർ മലായിക്കത്ത് അള്ളാഹുവിന്റെ പെൺമക്കളാണെന്ന് പറഞ്ഞ് അവരെ ആരാധിക്കാൻ തുടങ്ങി. ജൂതനസാറാക്കൾ ഈസാ നബി അലൈഹിസ്സലാമിനെയും ഉസൈറിനെയും അള്ളാഹുവിന്റെ പുത്രന്മാരാണെന്ന് വിശേഷിപ്പിച്ചു, അവരെയും ആരാധിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ക്രമം തെറ്റിയ സ്വഭാവമായിരുന്നില്ല നാം അവരോട് കൽപ്പിച്ചിരുന്നത്. മറിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനായിരുന്നു അവരോട് കൽപ്പിച്ചിരുന്നത്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ, എല്ലാ അസത്യങ്ങളെയും പൊളിച്ചെഴുതി സത്യത്തിലുറച്ചവരായി അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ് അവരോട് കൽപ്പിക്കപ്പെട്ടത്. അതവർ ലംഘിച്ചു. രണ്ട്, വയുഖീമുസ്സലാ, നിസ്കരിക്കണമെന്നുമാണ് അവരോട് കൽപ്പിക്കപ്പെട്ടത്. കൃത്യമായി നിസ്കരിക്കണം. വയുഅ്തു സക്കാ, സക്കാത്ത് കൊടുക്കണമെന്നും. ഈ നിസ്കാരം സക്കാത്ത് എന്ന് പറയുന്നത് ശാരീരിക ഇബാദത്തുകളെയും സാമ്പത്തിക ഇബാദത്തുകളെയും പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ശബ്ദങ്ങൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായും ശാരീരികമായും പൂർണ്ണമായ അനുസരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നർത്ഥം. നിസ്കാരവും സക്കാത്തും മാത്രമല്ല, നിസ്കാരം, നോമ്പ് എന്നിത്യാദി എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. ശാരീരികമായും സാമ്പത്തികമായും സമ്പൂർണ്ണ സമർപ്പണം അള്ളാഹുവിന് വേണ്ടി നടത്തണം. അപ്പോൾ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ അംഗീകരിച്ച് ആരാധിക്കുക. ആ ആരാധനയിൽ സാമ്പത്തിക രംഗവും ശാരീരിക രംഗവും രണ്ടും സമ്പൂർണമാക്കുക, പൂർത്തീകരിക്കുക. വദാലിക ദീനുൽ ഖയ്യിമ, ഇതാണ് നേരെ ചൊവ്വയുള്ള നിലവാരമുള്ള മതനിയമങ്ങളടങ്ങുന്ന മതം. നേരെ ചൊവ്വയുള്ള മതനിയമങ്ങളടങ്ങുന്ന നിയമസംഹിത അതിതാണ്. അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൽപ്പിച്ചതാണ്. അതാണ് ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിലേക്കായിരുന്നു അവർ വരേണ്ടിയിരുന്നത്. പക്ഷെ അവരതിൽ നിന്ന് തെന്നി മാറുകയാണ് ചെയ്തത് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. ഈ പറഞ്ഞതിലും നമുക്ക് വലിയ പാഠമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവരായി മാറണം. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഖുർആൻ ഓതുകയും ശാരീരിക സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർക്കുകയും വേണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിൽ ജൂതനസാറാക്കളെ പോലെ ബഹുദൈവാരാധകരെ പോലെ നാമും തുലഞ്ഞവരാകും. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.